സന്ധ്യാസമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ട് ക്ഷേത്രത്തിൽ. ദീപാരാധന തൊഴാൻ വന്നവരാണ്. ചുറ്റുവിളക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുക്കങ്ങൾക്ക് മറ്റുമായി ആളുകളുണ്ട്. ആൽത്തറയിൽ പ്രത്യേകിച്ച് വേലയും കൂലിയും ഒന്നുമില്ലാതെ വെറുതെ കമൻ്റ് അടിക്കാൻ മാത്രം ഇരിക്കുന്നവർ എന്ന് തോന്നിക്കുന്ന നാലഞ്ച് ചെറുപ്പക്കാർ വട്ടം കൂടി ഇരിക്കുന്നുണ്ട്. ഇന്ദ്രൻ അവരെയൊന്നും ശ്രദ്ധിച്ചില്ല. അവൻ്റെ മിഴികൾ വഴിയിലേക്ക് നീണ്ടു. അകൽന്ന് ഭാനു വരുന്ന കണ്ടു അവൻ. തല കുനിച്ചാണ് നടക്കുന്നത്. ഭൂമിക്ക് പോലും നോവരുത് എന്ന് കരുതിയും മാത്രമല്ല തൻ്റെ കാൽക്കിടയിൽ ഒരു ഉറുമ്പ് പോലും ഞെരിഞ്ഞമരരുത് എന്ന് ശ്രദ്ധിച്ച് നടക്കുന്നത് കൊണ്ടാവാം കാൽപാദങ്ങൾ ഭൂമിയിൽ അമരുന്നുണ്ടോ എന്നതുപോലും സംശയമാണ്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുമുണ്ടോ പെൺകുട്ടികൾ? അതായിരുന്നു ഇന്ദ്രൻ്റെ മനസ്സിലെ ചോദ്യം. ഭാനു അടുത്തേക്ക് എത്തുന്തോറും കാരണമില്ലാതെ ഇന്ദ്രൻ്റെ മനസ്സ് തുടിച്ചു. ഹൃദയം വല്ലാതെ തുടികൊട്ടുന്നത് അറിഞ്ഞു അവൻ. ആൾത്തറയിലെ ചെറുപ്പക്കാരുടെ ശ്രദ്ധ ഭാനുവിലാകുന്നത് കണ്ടു ഇന്ദ്രൻ. ഭാനുപ്രിയ വരുന്നുണ്ട്. കാത്തുന്നത് വെറുതെ ആയില്ല. ഒരുത്തന് സന്തോഷത്തോടെ പറയുന്ന കാതിൽ പതിഞ്ഞു ഇന്ദ്രൻ്റെ. അമ്പലത്തിൻ്റെ ഏഴയലത്ത് കൂടി വരാത്തവനാണ് ഇപ്പോൾ രണ്ടു നേരവും കാത്തു കെട്ടി കിടക്കുന്നത്. ഞങ്ങൾ പിന്നെ വേറെ നേരം പോക്കൊന്നുമില്ല, അതുകൊണ്ട് സ്ഥിരം ഇവിടെ പോസ്റ്റാണ്. പക്ഷെ നീയൊക്കെ ഭാനുപ്രിയെ മാത്രം കാണാനായി വരുന്നതാണെന്ന് ഏത് പൊട്ടനും മനസ്സിലാകും. മറ്റൊരുത്തൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലാതെ പിന്നെ എന്തിനാണ് ഞാൻ വരുന്നത്? 30-32 വയസ്സായി കാണും അവർക്ക്. എൻ്റെ വലിയേട്ടൻ്റെ ഒപ്പം പഠിച്ചതാണ്. എന്നാലും ഇപ്പോഴും അവരുടെ ശരീരം കണ്ടോ, ഒന്നുടഞ്ഞിട്ട് പോലുമില്ല. ഭർത്താവ് ഒരു പോങ്ങനാണെന്ന് തോന്നുന്നു. കുരങ്ങൻ്റെ കയ്യിലെ പൂമാല കിട്ടിയിട്ട് എന്ത് കാര്യം? ശരിക്കും ഉപയോഗിക്കാൻ അറിയണ്ടേ? ഇനിയും വൈകിട്ടൊന്നുമില്ല, കിട്ടിയാൽ മോനെ. അവൻ എരിവ് വലിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടപ്പോൾ ഇന്ദ്രൻ്റെ സിരകൾക്ക് ചൂട് പിടിച്ചു. രക്തമെരിച്ച് വലത് കൈയിലേക്ക് കയറുന്നതറിഞ്ഞു അവൻ. പേശികൾ വലിഞ്ഞു മുറുകി. ഇതിൻ്റെ ഒരു അനീതിയുണ്ട്. ഞാൻ കുറേ വളയ്ക്കാൻ നോക്കിയതാണ്. എവിടെ? അവളുടെ വായിൽ നിന്നും അസ്ത്രങ്ങളാണ് പുറത്തു വരിക. അവളെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു പാവം. 2 ദിവസം മുൻപ് അമ്മ പറയുന്ന കേട്ടു, ഭർത്താവ് ഉപേക്ഷിച്ചു എന്നാണ് കേട്ടത്. കാരണമൊന്നും വ്യക്തമല്ല. അതാണ് ഇപ്പോൾ ഇവിടെ ഒന്ന് നിൽക്കുന്നത്. അനീത്തിയുടെ വിവാഹമായതുകൊണ്ടാണ് എന്നാണ് അവർ പറയുന്നത്. എല്ലാം രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. എന്ത് വലിയ രഹസ്യം പുറത്താക്കിയ ഗമയിൽ മറ്റൊരുത്തൻ പറഞ്ഞു. അപ്പോഴേക്കും ഭാനു അടുത്ത തറയിൽ കഴിഞ്ഞിരുന്നു. എല്ലാവരും നിശബ്ദരായി. ഭാനുവിനെ കൊത്തിപ്പറിക്കുന്ന നോട്ടം നോക്കി നിൽക്കുകയാണ് അവർ. ഇന്ദ്രൻ അവരെ തന്നെ ശ്രദ്ധിച്ചിരുന്നു. ഭാനു മുന്നോട്ട് കടന്നതും കൂട്ടത്തിൽ ഒരുവൻ വിളിച്ചു ചോദിച്ചു, രണ്ടു നേരം ഇവിടെ കാവൽപ്പട്ടികളെ പോലെ നിൽക്കുന്ന ഞങ്ങളൊരു മൈൻഡ് പോലുമില്ല. ഇന്നും ദേവരെ കണ്ട് തൊഴുതിട്ട് എന്ത് കാര്യം കിട്ടാനാണ്? മനസ്സുഖം വേണമെങ്കിൽ ആയിക്കോട്ടെ, പക്ഷെ ശരീരസുഖം വേണമെങ്കിൽ എന്നെപ്പോലെയുള്ളവർ ഉണ്ട് കേട്ടോ. അവൻ വിളിച്ചു പറയുന്ന കേട്ടപ്പോൾ ഇന്ദ്രൻ ആൽത്തറയിൽ നിന്നും ചാടിയിറങ്ങി. ഭാനു അപ്പോഴേക്കും നടത്തത്തിന് സ്പീഡ് കൂട്ടിയിരുന്നു.
അവർ പറയുന്നത് അവൾ കേട്ടിരിക്കുമെന്ന് വ്യക്തമാണ്. അത്രയ്ക്ക് ഉറക്കെയാണ് അവൻ പറഞ്ഞത്. വലത് കൈ കൊണ്ട് ഭാനു കണ്ണുകൾ തുടയ്ക്കുന്നത് കാണുന്നുണ്ടായിരുന്നു ഇന്ദ്രൻ. ക്ഷേത്രത്തിലേക്ക് കയറിപ്പോയി ഭാനു. ഇന്ദ്രൻ മീശ പിരിച്ചുകൊണ്ട് അവിടെ അടുത്തേക്ക് ചെന്നു. സ്ത്രീകളെ വഴിയിലൂടെ നടക്കാൻ സമ്മതിക്കത്തില്ല അല്ലേ? ഇന്ദ്രന്റെ ചോദ്യം കേട്ട് അവർ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന ആളെ മനസ്സിലാക്കാത്ത തരത്തിൽ നോക്കി അവർ. ബ്ലാക്ക് ഷർട്ടും വെള്ളയിൽ കറുത്ത കരമുണ്ടും ഉടുത്ത് 6 അടി പൊക്കവും അതിനൊത്ത വണ്ണവും കട്ടിത്താടിയും ജിം ബോഡിയും വെളുത്ത മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിട്ടുണ്ട്. നീണ്ട അനുസരണയില്ലാത്ത മുടി നെറ്റിൽ വീണ് കിടക്കുന്നു. ഇടത് കൈയിൽ വില കൂടിയ വാച്ചും വലത് കൈയിൽ രുദ്രാക്ഷമണി കോർത്ത കൈച്ചേനും. ബ്ലാക്ക് ഷർട്ടിൻ്റെ മുകളിലെ 2 ബട്ടൺ അഴിഞ്ഞു കിടക്കുന്നത് കണ്ട് കഴുത്തിൽ കറുത്ത ചരടിൽ പിരിച്ച് കയർ പോലെ കിടക്കുന്ന സ്വർണ്ണ ചെയിൻ്റെ അറ്റത്ത് പുലിനഖം സ്വർണം കെട്ടി ലോക്കറ്റും നെഞ്ചിൽ പറ്റിക്കിടക്കുന്നത് ശരിക്ക് കാണുന്നുണ്ട്. താനാരാ ഞങ്ങളോട് ചോദിക്കാൻ? ഇതിനു മുൻപ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. വരുത്തന്മാർക്ക് ഇവിടെ എന്താ കാര്യം? കൂട്ടത്തിൽ കുറച്ച് ഗൗരവക്കാരനെന്ന് തോന്നിക്കുന്നവൻ മുന്നോട്ട് നീങ്ങി നിന്നുകൊണ്ട് ചോദിച്ചു. മീശ മുളച്ചു വരുന്നതേയുള്ളൂ. 19-20 വയസ്സ് മാത്രമേ ഉണ്ടാകൂ എല്ലാവർക്കും. എന്നിട്ട് പറയുന്ന സംസാരം കേട്ടാൽ കവിളിൽ നിന്നും കൈയെടുക്കാൻ തോന്നില്ല. അല്ല, താനാരാ? ആ പോയവരുടെ പുതിയ രക്ഷകനോ? വേറെ ഒരുവൻ ചോദിച്ചു. ആയിരിക്കും, ഡിവോഴ്സ് ആണെന്നറിഞ്ഞ് പിന്നാലെ കൂടിയതായിരിക്കും, നമ്മളെപ്പോലെ തന്നെ. എന്തായാലും ഒന്നൊന്നര മുതൽ തന്നെയാണ്, അല്ലെങ്കിൽ അന്വേഷിച്ച് പിടിച്ച് എത്തില്ലല്ലോ. നാട്ടിൽ പഞ്ചപാപം നടിച്ച് നടക്കുന്നതായിരിക്കും. തൃശ്ശൂരിൽ വിളഞ്ഞതല്ലേ, അന്വേഷിച്ച് ഇനിയും ആളുകൾ വരുന്നത് കാണാം. ഡിവോഴ്സായപ്പോൾ സൗകര്യമായല്ലോ. സാറിൻ്റെ ബന്ധം അറിഞ്ഞതുകൊണ്ടായിരിക്കും ഭർത്താവ് ഒഴിവാക്കിയതല്ലേ? പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് ചോദിച്ചവൻ്റെ മൂക്കിൻ്റെ പാലം നിമിഷം നേരം കൊണ്ട് തകർന്ന് കണ്ണിൽ നിന്നും ഇരുട്ട് മൂടുന്നത് പോലെ തോന്നി അവന്. കൈകൊണ്ട് മൂക്ക് പൊത്തിപ്പിടിച്ച് അവൻ അലറി വിളിച്ചു. മുഖത്തു മുഴുവനും രക്തം ഒലിച്ചിറങ്ങി അവൻ്റെ. അമ്മയും പെങ്ങളും തിരിച്ചറിയാത്ത നിന്നോടൊക്കെ സംസാരിച്ചാൽ എൻ്റെ നാവ് പോലും മറിക്കും. ഒരു സ്ത്രീ വിവാഹമോചനം നേടി വീട്ടിൽ വന്നാൽ അതിൻ്റെ കാരണം എന്തെന്ന് പോലും അന്വേഷിക്കാൻ നിൽക്കാതെ അവളെ മോശക്കാരിയെ ചിത്രീകരിക്കാനും കൂട്ടം കൂടി കല്ലെറിയാനും നിന്നെപ്പോലുള്ള ചിലരുണ്ടാകും. ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും. സ്വന്തം വീട്ടുകാർക്ക് ഇതുപോലെ ഒരവസ്ഥ വന്നാൽ മാത്രമേ നിനക്കൊക്കെ പൊള്ളുകയുള്ളൂ. ചാഞ്ഞു കിടക്കുന്ന മരത്തിൽ ഓടിക്കരഞ്ഞുള്ള നിൻ്റെയൊക്കെ ഈ വാസനയുണ്ടല്ലോ, ഇന്നത്തോടെ നിർത്തിക്കോ നീ. അവളെ രക്ഷകനാണോ എന്നാ സംശയമുണ്ടെങ്കിൽ ദാ ഈ നിമിഷം ഞാൻ തീർത്തു തരുന്നു. ആ പോയ ഭാനുപ്രിയ രക്ഷകൻ തന്നെയാണ് ഈ ഇന്ദ്രജിത്ത് വർമ്മ. കേട്ടോടാ? രക്ഷകനാണോ എന്ന് ചോദിച്ചവൻ്റെ കോളിൽ കുത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇന്ദ്രൻ അത്രയും പറഞ്ഞത്. അവൻ്റെ ഭാവം കണ്ട് പേടിച്ചു പോയി എല്ലാവരും. രക്തത്തിൽ കുളിച്ചു നിൽക്കുന്നവൻ ഭയന്ന് കരയാൻ തുടങ്ങി. തെറ്റുപറ്റി സാറേ, ഇനി ഭാനു ചേച്ചിയുടെ കൺവട്ടത്ത് പോലും വരില്ല ഞങ്ങൾ. കൈകൂപ്പി പിടിച്ചുകൊണ്ട് പറയുന്നവരെ കണ്ടപ്പോൾ ഒന്നടങ്ങി ഇന്ദ്രൻ. ഭാനു ചേച്ചി പറഞ്ഞിട്ടായിരിക്കും വന്നത് അല്ലേ? കുറച്ച് ദിവസമായി ഞങ്ങളവരെ ശല്യപ്പെടുത്തുന്നു. കൂട്ടത്തിലൊരുത്തൻ സംശയത്തിന് നിഴലിൽ ചോദിച്ചു. ആരും പറഞ്ഞിട്ടില്ല. എന്നെപ്പോലെ മനുഷ്യപ്പറ്റുള്ള ചിലരുണ്ട് ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സഹജീവികളോട് കരുണയും അലിവും തോന്നുന്നവർ. നമുക്കൊരാളെ സഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുന്നവർ. സ്വയം എല്ലാം ഉള്ളിലൊതുക്കാൻ കഴിവുള്ളവളാണ് ഭാനു. ഇതിലും വലിയ വേദന സഹിക്കുന്നവളും. അതുകൊണ്ടായിരിക്കും അവൾ പ്രതികരിക്കാതെ പോയത്.
പിന്നെ നിങ്ങളെപ്പോലെയുള്ളവർക്ക് പ്രതികരിക്കാൻ നിന്നാൽ പിന്നെ ഇതിലും ശല്യം കൂടും. ഇനി മേലാൽ ഇതുപോലെ ഭാനുവിനെ നില ആർക്കും വന്നാലും ഞാൻ ഇടപെടും, എൻ്റെ കൺമുന്നിലാണെങ്കിൽ. ഇന്ദ്രൻ കോളറിൽ കുത്തിപ്പിടിച്ച് നിന്നവനെ ശക്തിയിൽ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു. അവൻ വീഴാൻ പോയപ്പോൾ ഒരുവൻ പേടിച്ച് താങ്ങി നിർത്തി. ഇനി ഉണ്ടാവില്ല സാറേ, ഞങ്ങൾക്ക് തെറ്റുപറ്റി. കൈ കൂപ്പി പേടിച്ചുകൊണ്ട് എല്ലാവരും പറഞ്ഞു. എന്നോടല്ലേ ഇത് പറയേണ്ടത്? ഭാനു തിരിച്ചു വരുമ്പോൾ വേണം പറയാൻ. തെറ്റുപറ്റിയാൽ തിരുത്തണം. ക്ഷമ ചോദിച്ചു എന്ന് വെച്ച് നിങ്ങളുടെ ആണത്തം കുറഞ്ഞു പോവുകയൊന്നുമില്ല. ഇന്ദ്രൻ പറഞ്ഞിട്ട് ഷർട്ട് നേരെ പിടിച്ചിട്ട് കൈയൊന്ന് കുടഞ്ഞ് മുടി ഒതുക്കി താടിയൊന്ന് ഒഴിഞ്ഞ് സെറ്റാക്കി. ഞാൻ തൊഴുതു വരാം. ഭാനു വരുന്നത് വരെ ഇവിടെ കാണും. കണ്ടിട്ട് പറഞ്ഞിട്ട് പോയാൽ മതി. കുറച്ച് ഐസ് വെച്ച് പൊതിഞ്ഞു പിടിച്ചാൽ ശരിയാകും. പാലം പൊട്ടി കാണില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചോ. ഇതാ എൻ്റെ കാർഡ്. കേസാക്കണമെങ്കിൽ ആയിക്കോ, ഞാനെന്തിനും റെഡി. ചോര ഒലിപ്പിച്ച് നിൽക്കുന്നവനെ നോക്കി പറഞ്ഞു ഇന്ദ്രൻ. അയ്യോ വേണ്ട സാറേ, ബൈക്കിൽ നിന്ന് വീണതാണെന്ന് പറഞ്ഞോളാം. വീട്ടിലറിഞ്ഞാൽ ഞങ്ങളെ വെച്ചേക്കില്ല. കൂട്ടത്തിലൊരുത്തൻ വേഗം പറഞ്ഞു. ശരി, ഇവിടെ തന്നെ കാണാം. അതുവരെ ദേഷ്യം കൊണ്ട് ചുവന്ന് നിന്നിരുന്ന ഇന്ദ്രൻ ശാന്തതയോടെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ക്ഷേത്രത്തിലേക്ക് നടന്നു പോകുന്ന ഇന്ദ്രനെ നോക്കി നിന്നു മറ്റുള്ളവർ. ഈ സമയം ശ്രീകോവിലിന് മുന്നിൽ തൊഴുതു നിൽക്കുകയാണ് ഭാനു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കൂപ്പി പിടിച്ചു നിൽക്കുന്ന കരങ്ങൾ വിറയ്ക്കുന്നുണ്ട്. മഹാദേവ, എല്ലാവർക്കും പരിഹാസപാത്രമാകാൻ മാത്രം എന്ത് തെറ്റ് ചെയ്ത് ഞാൻ? ഈ സമൂഹത്തിലൊരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇത്രയ്ക്ക് ബുദ്ധിമുട്ടാണോ? ദേവ, ആണെങ്കിൽ മരണത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കും ഈ ഭാനു. ജീവിക്കാനല്ലേ പ്രയാസമുള്ളൂ, മരിക്കാനില്ലല്ലോ. നിറഞ്ഞ കണ്ണുകളോടെ ശിവരൂപത്തെ നോക്കി ചോദിച്ചവൾ. തൊട്ടടുത്ത് വന്ന ഇന്ദ്രൻ കൈകൂപ്പി അവളെ തന്നെ നോക്കി നിൽക്കുന്നത് അറിഞ്ഞില്ല ഭാനു. തന്നെ മരണത്തിന് വിട്ടുകൊടുക്കാൻ വേണ്ടിയല്ല ഇന്ദ്രൻ കൂടെ കൂട്ടിയത്. അടുത്തുനിന്ന് കേട്ട ശബ്ദത്തിൻ്റെ ഉടമയെ തല ചെരിച്ച് നോക്കി ഭാനു. അപ്പോഴും അവളുടെ കണ്ണുകൾ നിർത്താതെ പെയ്യുന്നുണ്ടായിരുന്നു. ഇന്ദ്രനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകളിൽ ഞെട്ടൽ വ്യക്തമായി കണ്ടു അവൻ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാളെ അവിടെ വെച്ച് കണ്ടപ്പോൾ ഭാനു വേഗം മുഖം അമർത്തി തുടച്ചു. ചുറ്റുവിളക്കുകൾ തെളിഞ്ഞു നിൽക്കുന്നതിൽ അവളുടെ മുഖത്തെ ശോഭ ഒന്നുകൂടി കൂട്ടുന്നത് പോലെ തോന്നി അവന്. ഒന്നുകൂടി ശ്രീകോവിലേക്ക് നോക്കി തൊഴുതുകൊണ്ട് ഇന്ദ്രൻ തിരിച്ചു നടന്നു. ക്ഷേത്രത്തിൽ വന്നവരിൽ ചിലർ ഇന്ദ്രനെ നോക്കുന്നുണ്ട്. അപരിചിതനെ ആ സമയത്ത് കണ്ടതുകൊണ്ട് ഇന്ദ്രൻ കുറച്ച് മാറി കൈ രണ്ടും മാറിൽ പിണച്ച് കെട്ടിക്കൊണ്ട് നിന്നു. ഭാനു ഏതോ സ്ത്രീകളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതും ഇടയ്ക്ക് അവളുടെ നോട്ടം പാളിയവൻ്റെ മേലെ വീഴുന്നതും ആസ്വദിച്ചുകൊണ്ട് ഇന്ദ്രൻ നിന്നു. ഇന്ദ്രൻ പോകാൻ ഉദ്ദേശമില്ലെന്ന് മനസ്സിലാക്കി ഭാനു വെപ്രാളപ്പെട്ടു. മനസ്സെന്തെന്നില്ലാതെ വെപ്രാളപ്പെടുന്നത് അറിഞ്ഞു അവൾ. ശിവയുടെ വിവാഹമായി അല്ലേ? ചേച്ചി വിശേഷങ്ങൾ ചോദിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കും തോറും ഭാനു അസ്വസ്ഥമായി. ചേച്ചി അടുത്ത മാസം എക്സാം കഴിഞ്ഞാൽ വിവാഹമാണ്. ഇനി നിന്നാ ഇരുട്ടും, ഞാൻ പോട്ടെ. ഭാനു പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. ഇന്ദ്രൻ്റെ അടുത്തെത്തും തോറും അവളുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. കാലുകൾ കുഴയുന്നത് പോലെ തോന്നി അവൾക്ക്. മഹാദേവ, എന്താണ് എനിക്ക് സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ലല്ലോ.
മനസ്സിൽ പറഞ്ഞു അവൾ. അവളെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന ഇന്ദ്രനെ കണ്ടപ്പോൾ മനസ്സ് കുളിർന്നതുപോലെ തോന്നി അവൾക്ക്. ചുട്ടുപൊള്ളുന്ന ഹൃദയത്തിലേക്ക് മഞ്ഞുതുള്ളി പതിച്ചതുപോലെ. ഭാനു അവനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഈ സമയത്ത് എന്താണാവോ ഇവിടെ? ഉത്തരമില്ലാത്ത പല ചോദ്യങ്ങളും അവളുടെ മനസ്സിൽ തേടി വന്നു. ഇന്ദ്രനെ നോക്കി ചിരിച്ച് വേഗത്തിൽ നടക്കാൻ ശ്രമിച്ചു അവൾ. ഭാനു, ഇവിടെ മറ്റാരെയും എനിക്ക് കാണാനില്ല. ഞാൻ വന്നത് തന്നെ കാണാനാണ്. എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. ആരോടെങ്കിലും പറയുന്നതിന് മുൻപ് തന്നോട് പറയണമെന്ന് തോന്നി. അവനെ കടന്നുപോയ ഭാനു തിരിഞ്ഞു നോക്കി. എന്തായാലും വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു. ഇവിടെ പോ എല്ലാവരും ശ്രദ്ധിക്കും. അല്ലെങ്കിൽ തന്നെ ഓരോരോ വേണ്ടാതീനങ്ങളും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ആളുകൾ. വെറുതെ അവർക്ക് ഒരു കാരണമായി. എന്തിനാ ഇങ്ങനെയൊക്കെ? നിഷ്കളങ്കമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു അവൾ. വീട്ടിൽ വന്നിട്ട് എല്ലാവരെയും കേൾപ്പിച്ചേനെ. എനിക്കൊന്നും പറയാനില്ല. പറയാനുള്ളത് തൻ്റെ ഭർത്താവിൻ്റെ കാര്യമാണ്. അത് എന്നെ കൂടി സമ്മതിച്ചതായതുകൊണ്ട് താൻ അറിയണമെന്ന് തോന്നി. അവർക്ക് വേണ്ടി തൻ്റെ ജീവിതം പാഴാക്കി കളയാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ അനിയത്തി ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യണം എനിക്ക്. ആരും എന്നോടൊന്നും ചോദിക്കില്ല. ഇന്ദ്രൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകുന്നത് കണ്ടു ഭാനു. അനിയത്തി എന്നോട് എന്ത് തെറ്റ് ചെയ്തു? എന്ത് പ്രായശ്ചിത്തമാണ് ചെയ്യാനുള്ളത്? ഭാനു ഇന്ദ്രനെ മനസ്സിലാവാത്തതുപോലെ നോക്കി ചോദിച്ചു. എല്ലാം പറയാം ഭാനു, വരൂ. ഇവിടെ നിന്നാ ആളുകൾ ശ്രദ്ധിക്കും. പുറത്തേക്ക് ഇറങ്ങിയിട്ട് പറയാം. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് നടന്നു. പിന്നാലെ ഭാനുവും. അവളുടെ മനസ്സ് പെരുമ്പറ കൊട്ടിക്കൊണ്ടിരുന്നു. ക്ഷേത്രത്തിന് പുറത്ത് കടന്നപ്പോഴാണ് കളിയാക്കിയ കുട്ടികൾ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടത് അവൾ. പേടി തോന്നി. അറിയുന്നുണ്ടായിരുന്നു ഭാനുവിൻ്റെ മുഖത്തുനിന്നും ആ പേടി. ഭാനു അവരെ നോക്കാതെ തല താഴ്ത്തിക്കൊണ്ട് നടന്നു. തൊട്ടുമുന്നിൽ ഇന്ദ്രനും. ഇന്ദ്രൻ നടന്ന് ഭാനു അടുത്തെത്തിയപ്പോൾ അവരിലൊരാൾ വിളിച്ചു, ഭാനുചേച്ചി ഒന്ന് നിൽക്കണേ, ഒരു കാര്യം പറയാനുണ്ട്. ഭാനുവിൻ്റെ കാലുകൾ പെട്ടെന്ന് നിശ്ചലമായി. ഭാനു ചേച്ചിയെന്നോ? അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൾ അവരെ തിരിഞ്ഞു നോക്കി. ചേച്ചി ഞങ്ങൾ ക്ഷമിക്കണം, അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോയതാണ്. ഇനി ഉണ്ടാവില്ല. ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി ഉണ്ടാവില്ല ചേച്ചി. ചേച്ചിയുടെ സ്വന്തം അനിയന്മാരെ കാണണം ഞങ്ങളെ. കൈ കൂപ്പിപ്പിടിച്ച് മുന്നിൽ നിൽക്കുന്ന കുട്ടികളെ കണ്ടപ്പോൾ എന്തുകൊണ്ടോ സങ്കടമാണ് അവൾക്ക് വന്നത്. അപ്പോഴാണ് ഭാനു കൂട്ടത്തിൽ ഒരുത്തിന്റെ മൂക്കിലും ചോര വരുന്നത് ശ്രദ്ധിച്ചത്. എല്ലാം മാറുന്ന കാണുകയായിരുന്നു ഇന്ദ്രൻ. എന്താ, എന്തു പറ്റി? ചോര വരുന്നുണ്ടല്ലോ. ഭാനു അവൻ്റെ അടുത്തേക്ക് ചെന്ന് മുഖം പിടിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഞാനൊന്ന് വീണതാ ചേച്ചി. നിറഞ്ഞ കണ്ണുകളോടെ അവൻ പറയുന്ന കണ്ടപ്പോൾ സങ്കടം തോന്നി അവൾക്ക്. വേദനയുണ്ടോ ഇപ്പോൾ? പറഞ്ഞുകൊണ്ട് സാരിത്തല ഉയർത്തി അവൻ്റെ മുഖവും മൂക്കുമെല്ലാം തുടച്ചു കൊടുത്തു അവൾ. എന്നാലും എന്ത് വീഴ്ച വീണത്, ഇങ്ങനെ പൊട്ടാൻ മാത്രം. വീട്ടിൽ പോയിട്ട് ആരെങ്കിലും കൂട്ടി ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. നിങ്ങളെന്താ നോക്കി നിൽക്കുന്നത്? ഇവനെ വേഗം വീട്ടിൽ കൊണ്ടുപോ. രക്തം ഒത്തിരി പോയാൽ അപകടമാണ്. പെട്ടെന്ന് പോകാൻ നോക്ക്. ചേച്ചിയോട് പറഞ്ഞത് ഓർത്തിട്ട് വിഷമിക്കൊന്നും വേണ്ട. ചേച്ചിക്ക് ഇതൊക്കെ ശീലമായി കേട്ടോ. പിന്നെ നിങ്ങളെപ്പോലുള്ള കുട്ടികൾ പറയുമ്പോൾ ഒരു വിഷമം. എൻ്റെ അനിയനാകാനുള്ള പ്രായമല്ലേ നിങ്ങൾക്കൊക്കെയുള്ളൂ. വേഗം പൊയ്ക്കോളൂ, ഉണ്ടാവില്ല കേട്ടോ. അവൻ്റെ തലമുടിയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു അവൾ. സ്നേഹത്തോടെ ഭാനു അവരോട് പെരുമാറുന്ന കണ്ടപ്പോൾ ഇന്ദ്രൻ്റെ മനസ്സ് നിറഞ്ഞു. താൻ ഇടപെട്ടതുകൊണ്ട് ഇനി അവൾക്ക് ഇവരൊന്നും നല്ല കൂട്ടുകാരായിരിക്കും. ഇവിടെ ശല്യം ഉണ്ടാകില്ല.
ചേച്ചി, ഞങ്ങളോട് ഇത്രയ്ക്ക് സ്നേഹത്തോടെ പെരുമാറാൻ ചേച്ചിക്ക് മാത്രമേ കഴിയൂ. എനിക്കില്ലാതെ പോയ ചേച്ചിയാണ്. ഞങ്ങളെ സ്വന്തം അനിയന്മാരായി കാണണം. ചേച്ചിയുടെ എന്താവശ്യത്തിനും ഇനി ഞങ്ങളുണ്ട് കൂടെ. പരുക്ക് പറ്റിയവൻ ഭാനുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചിക്ക് ഇപ്പോഴാണ് സമാധാനമായത്. നിങ്ങളിനി എന്തെങ്കിലും പറയുമെന്ന് പേടിച്ചിട്ടാണ് ചേച്ചി വന്നത്. പോട്ടെ, ഇനി അതും പറഞ്ഞ് നിൽക്കണ്ട. കുട്ടികളല്ലേ, തെറ്റുപറ്റും. തിരുത്താൻ മനസ്സ് കാണിച്ചപ്പോൾ തന്നെ നിങ്ങൾ പറഞ്ഞ തെറ്റില്ലാതെ പൊയ്ക്കോളൂ, പോയി ഡോക്ടറെ കാണിക്കൂ. ഭാനു പറഞ്ഞുകൊണ്ട് നിറഞ്ഞ ചിരിയോടെ ഇന്ദ്രൻ്റെ അടുത്തേക്ക് നടന്നു. കേട്ടോ സാറേ, ഈ കുട്ടികൾ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എന്തൊക്കെയോ പറഞ്ഞു. തിരിച്ചു വരുമ്പോഴേക്കും ദേവി അവിടെ മനസ്സ് മാറ്റിയെന്നാ തോന്നണേ. ഇപ്പം എന്നോട് ക്ഷമ ചോദിക്കാം. ഇപ്പോഴത്തെ കുട്ടികളല്ലേ, എന്താ പറയാ, ഞാൻ നിശ്ചയില്ല. ഭാനു വളരെ സന്തോഷത്തിലായത് കണ്ട് ഇന്ദ്രൻ തേവരല്ല അവിടെ മനസ്സ് മാറ്റിയെന്ന് പറയണമെന്ന് തോന്നിയവന്. എന്തായാലും ചിരിയോടെ അവൻ പറഞ്ഞു. ഭാനുവിൻ്റെ ഈ നല്ല മനസ്സ് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ തേവർക്ക്. ഞാൻ പറയാവുന്നത് വേറൊന്നുമല്ല, കാര്യങ്ങൾ വളച്ചൊടിച്ച് പറയുന്നത് എനിക്ക് താല്പര്യമില്ല. ജ്യോതി എൻ്റെ ചെറിയച്ഛൻ്റെ മകളാണ്. അവൾ സഞ്ജയിനെ ഉപേക്ഷിച്ച് അനിയെ തേടി വന്നു കഴിഞ്ഞു. ഇനി അയാൾക്ക് വേണ്ടി ഭാനുവിൻ്റെ ഈ മിഴികൾ പൊഴിയാൻ പാടില്ല. സഞ്ജയ് അവളെ എന്നേക്കുമായി ഉപേക്ഷിച്ചു. ഇന്ന് രാത്രി അവൾ എത്തും അനിയുടെ വീട്ടിൽ അവൻ്റെ ഭാര്യയായി കഴിക്കാൻ. അവൻ്റെ ഭാര്യ മാത്രമല്ല, അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മയും. ഇന്ദ്രൻ പറഞ്ഞു കേട്ട് ഞെട്ടിത്തരിച്ചു നിന്നു ഭാനു. ഒറ്റ നിമിഷം അവളുടെ കണ്ണുകളിലേക്ക് ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. കുഴഞ്ഞുകൊണ്ട് അവൾ വീഴാൻ തുടങ്ങി. ഇന്ദ്രൻ്റെ കരുത്തുറ്റ കൈകൾ വീഴാതെ അവളെ താങ്ങി മാറോട് ചേർത്തു. ഭാനു, ഭാനു. ഇന്ദ്രൻ ഇടത് കൈ കൊണ്ട് അവളെ താങ്ങി പിടിച്ച് വലത് കൈ കൊണ്ട് പതിയെ അവളെ കവളിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. ഭാനുവിൻ്റെ മുഖത്ത് വിയർപ്പ് കണങ്ങൾ പറ്റിപ്പിടിച്ചു. മുഖമാകെ വിളറി വെളുത്തു. ഇന്ദ്രൻ പിന്നെയൊന്നും ആലോചിച്ചില്ല. അവളെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. ബാക്ക് ഡോർ തുറന്ന് അവളെ ഇരുത്തി. കാറിൽ കുടിക്കാൻ വെച്ചിരുന്ന വെള്ളമെടുത്ത് അവളെ മുഖത്ത് തളിച്ചു. ഭാനു ഞെട്ടലോടെ കണ്ണുകൾ തുറന്ന് ഇന്ദ്രനെ നോക്കി പരിഭ്രമത്തോടെ. എനിക്ക് എന്താ പറ്റിയത്? ഇന്ദ്രനെ നോക്കി ചോദിച്ചു ഭാനു. ഒന്നുമില്ല ഭാനു, ഞാൻ പറഞ്ഞു കേട്ടപ്പോൾ ഭാനു കുഴഞ്ഞു വീണു. എന്തിനാ ഭാനു വെറുതെ ഇനിയും ആ ചതിന് വേണ്ടി ഇത്ര വേദനിക്കുന്നത്? ഭാനു ഇത്ര പാവമായി പോകരുത്. തന്നെ പരിച്ച് ചിന്തിക്കാതെ പ്രവർത്തിച്ച അവനെ ഓർത്ത് വെറുതെ ജീവിതം ഒരുക്കി തീർക്കരുത്. അപേക്ഷയാണ്. അവളെ അലിവോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല അനിയേട്ടൻ അച്ഛനാകാൻ പോകുന്നെന്ന്. വാക്കുകൾ പെറുക്കിക്കൂട്ടി പറഞ്ഞു ഭാനു. വിശ്വസിക്കണം. സഞ്ജയ് ജ്യോതിയുമായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒരു ബന്ധവുമില്ല. എന്ന് വെച്ചാൽ ഭാര്യ ഭർത്താക്കന്മാരെ അവർ കഴിഞ്ഞിട്ട് വർഷങ്ങളായി എന്നർത്ഥം. പിന്നെ എങ്ങനെ ജ്യോതി ഗർഭിണിയായി? സഞ്ജയ് പറഞ്ഞത് കോളേജിലെ റീയൂണിയന് ജ്യോതി വന്നത് അനിയുമായി അരുതാത്ത ബന്ധത്തിനാണ്, അതിലൊരു സംശയമില്ല. അത് കഴിഞ്ഞിട്ട് മാസങ്ങളായി. അവൾക്ക് തലചുറ്റി വീണപ്പോൾ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു സഞ്ജയ്. ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഗർഭിണിയാണെന്നറിഞ്ഞത്. ഇനിയും അവരെ ഓർത്ത് താൻ തൻ്റെ ജീവിതം നശിപ്പിക്കരുത്. ഇനിയും വൈകിട്ടില്ല ഭാനു. താൻ സ്വപ്നം കണ്ടതുപോലെ ഒരു ജീവിതം തനിക്ക് തരാൻ എനിക്ക് കഴിയും, വിശ്വസിക്ക്. ഭാനു തൻ്റെ ആദ്യ പ്രണയം. വിധി എന്ന പേരിൽ ആദ്യം നമ്മളെ അകറ്റിയെങ്കിലും ആ വിധി തന്നെ വീണ്ടും നമ്മളെ കണ്ടുമുടിച്ചു വർഷങ്ങൾക്കിപ്പുറം. ഇതാണ് ഈശ്വര നിശ്ചയം.
ഇന്ദ്രൻ പ്രതീക്ഷയോടെ അവളെ നോക്കി. അപ്പോഴും അവളുടെ മനസ്സ് ഇന്ദ്രൻ പറഞ്ഞ വാക്കുകളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. അനി അച്ഛനാകാൻ പോകുന്നെന്ന വാക്കിൽ. ഭാനു, ആലോചിക്ക്, ഡിവോഴ്സ് കിട്ടിയാൽ എന്ത് വേണമെന്ന്. നമുക്ക് പോകാം, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ഇറക്കിത്തരാം. ഇന്ദ്രൻ പറഞ്ഞപ്പോൾ ഇല്ലെന്ന് പറയാൻ തോന്നിയില്ല അവൾക്ക്. കാരണം താൻ വീണു പോകുമെന്ന് ഉറപ്പായിരുന്നു അവൾക്ക്. ശരീരത്തിൻ്റെ വിറയൽ അതുവരെ മാറിയിട്ടുണ്ടായിരുന്നില്ല. ഇരുട്ടിന് കനം കൂടി വന്നു. ഇന്ദ്രൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഭാനുവിനെ വീണ്ടും അടുത്ത് കൊണ്ടുപോയി ഇറക്കി. കയറുന്നില്ലേ? അങ്ങനെ ചോദിക്കാനാണ് അവൾക്ക് തോന്നിയത്. ഇല്ല, ഇപ്പോൾ ഇല്ല, ഞാൻ വരും, വരാതിരിക്കാൻ കഴിയില്ല എനിക്ക് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ കാർ അവിടെ ഇട്ട് തന്നെ തിരിച്ചുപോയി. ഭാനു അവൻ പോയ ദിശയിൽ തന്നെ നോക്കി നിന്നു. ഭാനേച്ചി, ആരാത്? ആടെ കൂടെയാണ് ചേച്ചി വന്നത്. ഞാൻ ചേച്ചി തിരക്കി വരാനിരിക്കുകയായിരുന്നു. അമ്മമ്മ ആകെ ആദ്യം പിടിച്ചിരിക്കുകയാണ്, ചേച്ചി വൈകിയെന്നും പറഞ്ഞുകൊണ്ട് ശിവ ടോർച്ച് തെളിച്ചുകൊണ്ട് പടികളിറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ക്ഷേത്രത്തിൽ ഓരോരുത്തരെ കണ്ട് സംസാരിച്ച് നിന്നു. പിന്നെ ആ സാർ വന്നിരുന്ന് തൊഴാൻ എവിടേക്ക് പോകുന്ന വഴിയാണ്. ഇരുട്ടിയപ്പോൾ ഇവിടെ ഇറക്കാമെന്നും പറഞ്ഞുകൊണ്ട് വന്നതാണ്. തിരക്കൊണ്ട് പിന്നെ വരാമെന്നും പറഞ്ഞ് തിരിച്ചു പോയി. ശിവ് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുമെന്നറിയാവുന്നത് കൊണ്ട് ഭാനു വേഗം പടികൾ കയറി. മുറ്റത്തെ അരണ്ട വെളിച്ചത്തിൽ പന്തലിച്ച് നിൽക്കുന്ന ചെമ്പകമരത്തിന്റെ നിഴലുകൾ മുറ്റത്ത് ചിത്രം തീർത്ത് കിടന്നിരുന്നു. അവ്യക്തമായ ചിത്രങ്ങൾ. എന്തേ കുട്ടി വൈകി, നീ ഒറ്റയ്ക്ക് പോണ്ടാട്ടോ, എനിക്ക് വയ്യ ആദ്യം പിടിച്ചിരിക്കാൻ, അമ്മമ്മ വേവലാതിയോടെ പറഞ്ഞു. അവിടെ ഓരോരുത്തരും ഓരോന്ന് ചോദിച്ച് അങ്ങനെ നിന്നു. സമയം പോയതറിഞ്ഞില്ല. കള്ളം പറയാൻ വശമില്ലാത്തത് കൊണ്ട് വേഗം റൂമിലേക്ക് പോയി അവൾ. റൂമിൽ കയറി വാതിലടച്ചു. പുറം തിരിഞ്ഞ് വാതിൽ ചാർന്ന് തേങ്ങി കരഞ്ഞു ഭാനു. അപ്പോൾ എൻ്റെ കുഴപ്പം കൊണ്ട് തന്നെയാണ് കുട്ടികളുണ്ടാവാതിരുന്നത്. എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, അനിയേട്ടൻ്റെ ആഗ്രഹം പോലെ ഒരു കുഞ്ഞുണ്ടാവാൻ പോകുന്നു. ആ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നത് നന്നായി. അനിയേട്ടൻ്റെ മോഹം പോലെ ഒരു കുഞ്ഞ്. അപ്പോൾ ഡോക്ടർ ശരിക്കും എന്നെ കബളിപ്പിക്കുകയായിരുന്നു. അവളുടെ മിഴികളിൽ നിന്നും തുള്ളികൾ നിലത്ത് വീണ് ചിതറി. താൻ തെറ്റ് ചെയ്തിരിക്കുന്നു. അനിയേട്ടനെ ഒരിക്കലും അച്ഛനാകാൻ കഴിയില്ലെന്ന് പറയാതെ പറഞ്ഞു താൻ. ഈശ്വര, മഹാപാപി താൻ തന്നെയാണ്. വാതിൽ ചാർന്ന് തേങ്ങിക്കരഞ്ഞ ഭാനു. തൻ്റെ വിശ്വാസങ്ങളെല്ലാം ഒറ്റ നിമിഷത്തിൽ തെറ്റിപ്പോയിരിക്കുന്നു. ആർക്കാണ് തെറ്റുപറ്റിയത്? വൈദ്യശാസ്ത്രത്തിനോ അതോ ഈശ്വരന്മാർക്കോ? ഭാനു സ്വയം ചോദിച്ച് രണ്ട് ചോദ്യവും പല വട്ടവും. ഇതേ സമയം റെയിൽവേ സ്റ്റേഷനിൽ ജ്യോതിയെ കാത്തിരിക്കുകയാണ് അനി. ട്രെയിൻ എവിടെയോ പിടിച്ചിട്ടതുകൊണ്ട് ഒരു മണിക്കൂർ ലേറ്റായി എത്താൻ. വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ അനി ജ്യോതിയെ കാത്തിരുന്നു. ഇടയ്ക്ക് ഫോൺ വിളിച്ചപ്പോൾ എത്താറായി എന്ന് പറഞ്ഞിരുന്നു ജ്യോതി. ട്രെയിൻ വരുന്നതിൻ്റെ അനൗൺസ്മെൻറ്റ് കേട്ടതും അനി വേഗം എഴുന്നേറ്റു. ജ്യോതി പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് അവൻ നിന്നത്. തൻ്റെ ശരീരത്തിനൊട്ടും ചേരാത്ത ജീൻസും ടോപ്പുമിട്ട് വന്നിറങ്ങിയ ജ്യോതിയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു അവൻ. ജ്യോതി വിളിച്ചുകൊണ്ട് ഇറുകെ പുണർന്ന അവനെ തള്ളി മാറ്റി ജ്യോതി. എന്താ നിനക്ക് സ്ഥലകാലബോധം നഷ്ടപ്പെട്ടോ? ദേഷ്യത്തിൽ ചോദിച്ചു ജ്യോതി. എനിക്ക് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ജ്യോതി. നിനക്കറിയില്ല, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. എൻ്റെ അല്ല, നമ്മുടെ കുഞ്ഞ് നിൻ്റെ വയറ്റിൽ പിറവി കൊണ്ടെന്ന് അറിഞ്ഞപ്പോൾ മുതൽ നിന്നെ കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. നിനക്കിത് സന്തോഷം തരുന്നതായിരിക്കും. പക്ഷേ ഈ നാശം എൻ്റെ വയറ്റിൽ വളരുന്നു എന്നറിഞ്ഞ നിമിഷം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ശപിക്കപ്പെട്ട നിമിഷമായിരുന്നു. ഒറ്റ നിമിഷം കൊണ്ട് എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർത്തു ഈ നാശം. എൻ്റെ മകൾ എന്നെ വിട്ടുപോയി. രാജകീയ പ്രൗഢിയോടെ ഇതുവരെ ഞാൻ ജീവിച്ച ജീവിതം വീട്ടുകാർക്ക് പോലും വേണ്ടെന്നെ. നീ ഒറ്റയൊരുത്തൻ കാണും. പിന്നെ എൻ്റെ സമ്മതം കൂടാതെ എന്നെ നീ ചതിച്ചു നേടിയ ഈ ജയം എനിക്ക് തന്നെ പരാജയം. അതിന് ഓരോ നിമിഷവും നിന്നെക്കൊണ്ട് കണക്ക് പറയിപ്പിക്കും ഞാൻ. അവളുടെ കണ്ണിൽ നിന്നും ചോര പൊടിഞ്ഞു. അത്രയ്ക്ക് ദേഷ്യം നിറഞ്ഞു നിൽക്കുന്ന അവളുടെ ഭാവം കണ്ട് പകച്ചു നിന്നു പോയി അനി.